കാനഡയ്ക്ക് മുകളിൽ വീണ്ടും താരിഫ് ഭീഷണിയുമായി American president Donald Trump. Aircraft സർട്ടിഫിക്കേഷനുമായിട്ടുള്ള തർക്കമാണ് പുതിയ താരിഫ് ഭീഷണിയിലേക്ക് എത്തിയത്. അമേരിക്കയിൽ വിൽപ്പന നടത്തുന്ന എല്ലാ കനേഡിയൻ വിമാന നിർമ്മാണ കമ്പനികൾക്കും 50% തീരുവ ചുമത്തും എന്നാണ് ഭീഷണി. അമേരിക്കൻ വിപണിയിൽ വലിയ തോതിൽ വിൽപ്പന നടത്തുന്ന കനേഡിയൻ വിമാന നിർമ്മാതാക്കളായ ബോംബാർഡിയെ ലക്ഷ്യമിട്ടാണ് ട്രംപിന്റെ നീക്കം. അമേരിക്കൻ വിമാന കമ്പനിയായ ഗൾഫ് സ്ട്രീം എയ്റോസ്പേസിന്റെ ബിസിനസ് ജെറ്റ് വിമാനങ്ങൾക്ക് എയ്റോസ്പേസ് സർട്ടിഫിക്കേഷൻ നൽകിയില്ലെങ്കിൽ കനേഡിയൻ വിമാനങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൾഫ് സ്ട്രീം വിമാനങ്ങളായ ഗൾഫ് സ്ട്രീം 500, 600, 700, 800 ജെറ്റുകൾക്ക് സർട്ടിഫിക്കേഷൻ നൽകാൻ കാനഡ വിസമ്മതിച്ചതോടെയാണ് നീക്കം. ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയുള്ള വിമാനങ്ങളായ ഗൾഫ് സ്ട്രീമിന് സർട്ടിഫിക്കേഷൻ നൽകാതിരിക്കുന്നത് നീതിക്ക് നിരക്കുന്നതല്ല എന്നതാണ് ട്രംപിന്റെ വാദം. ഏറെ കാലങ്ങൾക്ക് മുമ്പ് ലഭിക്കേണ്ടിയിരുന്ന അംഗീകാരമാണ് കാനഡ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നും കാനഡ ഈ നിലപാട് തുടർന്നാൽ കനേഡിയൻ വിമാനമായ ബോംബാർഡിയറിന്റെ അംഗീകാരം US റദ്ദാക്കുമെന്നും ബോംബാർഡിയറിന്റെ പ്രധാന മോഡലായ ഗ്ലോബൽ എക്സ്പ്രസ് ജെറ്റുകൾ ഉൾപ്പെടെയുള്ളവയുടെ ഡീസർട്ടിഫിക്കേഷൻ നടപടികൾ ആരംഭിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. News desk, Magnavision.